പ്രിയപ്പെട്ടവരെ, Green Clean Kerala സുസ്ഥിര വികസന ഹരിത മത്സരങ്ങളുടെ ഭാഗമായി science club Kozhikode, DIET Kozhikode, Green Clean Kerala mission എന്നിവ സംയുക്തമായി നടത്തുന്ന സുസ്ഥിര വികസന ഹരിത മത്സരങ്ങളുടെ പതിനെട്ടാമത്തെ എപ്പിസോഡാണ് ഇന്ന് നടക്കുന്നത്. ഇന്നത്തെ പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നത് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ കുണ്ടൂപ്പറമ്പാണ്. നമ്മുടെ പ്രിയപ്പെട്ട ഡോക്ടർ ഷീജ മേഡത്തിന്റെ നേതൃത്വത്തിൽ, ബഹുമാനപ്പെട്ട പ്രിൻസിപ്പാൾ അനൂപ് സാറിന്റെ നേതൃത്വത്തിൽ വളരെ ഭംഗിയായി ഹരിത പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വിദ്യാലയമാണ് കുണ്ടൂപ്പറമ്പ് ഹയർ സെക്കൻഡറി സ്കൂൾ. ഇന്ന് അവിടുത്തെ വിദ്യാർത്ഥികളെ നമ്മുടെ Green Clean Kerala മിഷൻ നടത്തുന്ന സുസ്ഥിര വികസന ഹരിത മത്സരങ്ങളിലെ അവരുടെ സെമിനാർ അവതരിപ്പിക്കുകയാണ്. മാത്രമല്ല, ഇന്ന് മുതൽ നമ്മുടെ പ്രോഗ്രാം സ്കൂളിലെ മുഴുവൻ വിദ്യാർത്ഥികളും പരിചയപ്പെടുകയാണ്. ഈ പദ്ധതി എന്താണ് എന്ന് എല്ലാവർക്കും അറിഞ്ഞിട്ടുണ്ടാകും. നമ്മളെല്ലാവരും ജൂൺ അഞ്ചിന് പരിസ്ഥിതി ദിനത്തിൽ വൃക്ഷത്തൈകൾ നടാറുണ്ട്. അതേപോലെ ഒരുപാട് പരിസ്ഥിതി പ്രവർത്തനങ്ങൾ നടത്താറുണ്ട്. പക്ഷേ പിന്നീട് നമ്മൾ വളർത്തുന്ന വൃക്ഷത്തൈകളെ പരിപാലിക്കുന്നവർ വളരെ ചുരുക്കമാണ്. അത് മാറ്റി ജനങ്ങളെ വീണ്ടും ആ തൈകളുടെ അടുത്ത് എത്തിക്കുവാൻ വേണ്ടി ഒരു വൃക്ഷത്തൈ പരിപാലന മത്സരം നാം നടത്തുന്നുണ്ട്. അവർ ചെയ്യേണ്ടത് ഓരോരുത്തരും വളർത്തുന്ന തൈകളുടെ അടുത്ത് പോയിട്ട് ഒരു സെൽഫി എടുക്കുക. എന്നിട്ട് നമ്മുടെ ഒരു വെബ്സൈറ്റ് ഉണ്ട്, green clean earth dot org. അതിൽ അപ്ലോഡ് ചെയ്താൽ ഭാഗ്യശാലികൾക്കും അതോടൊപ്പമുള്ള ഹരിത ശുചിത്വ മത്സരങ്ങളിൽ മികച്ച പ്രകടനം നടത്തുന്നവർക്ക് പുരസ്കാരങ്ങളും സമ്മാനങ്ങളും നൽകുന്നുണ്ട്. പ്രൊഫസർ ശോഭീന്ദ്രന്റെ നേതൃത്വത്തിൽ ആരംഭിച്ചിട്ടുള്ള ഈ പദ്ധതി ഇന്ന് അദ്ദേഹം നമ്മോടൊപ്പമില്ല. അദ്ദേഹത്തിന്റെ പേരിൽ നമ്മൾ ഒരു ലക്ഷം രൂപയുടെ പുരസ്കാരങ്ങളും സമ്മാനങ്ങളും നൽകി നൽകുന്നുണ്ട്. അതിൽ ഈ വർഷം ഇരുപത്തി അയ്യായിരം രൂപയുടെ സമ്മാനങ്ങൾ സെന്റ് ജോർജ് ഹൈസ്കൂൾ കുളത്തുവയിൽ നാം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ബാക്കി സമ്മാനങ്ങളും പുരസ്കാരങ്ങളും പ്രഖ്യാപിക്കുവാനുണ്ട്. അതിനുള്ള മത്സരത്തിലാണ് നമ്മൾ എല്ലാവരും പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. ലോകമെമ്പാടുമുള്ള മലയാളികൾ പങ്കെടുക്കുന്ന ഈ മത്സരത്തിൽ മലയാള മിഷന്റെ നേതൃത്വത്തിൽ വിവിധ രാജ്യങ്ങളിലുള്ള വിദ്യാർത്ഥികളും മറ്റു സംസ്ഥാനങ്ങളിലുള്ള വിദ്യാർത്ഥികളും കേരളത്തിലെ വിവിധ ജില്ലകളിലുമുള്ള വിദ്യാർത്ഥികളും പങ്കെടുക്കുന്നുണ്ട്. അതിൽ ഏറ്റവും മികച്ച പ്രകടനം നടത്തുന്ന വിദ്യാലയത്തിനാണ് നമ്മൾ പുരസ്കാരങ്ങൾ കൊടുക്കുന്നത്. അതിൽ പങ്കെടുക്കുവാൻ വേണ്ടി നിങ്ങൾ ആരും പുതിയൊരു പരിപാടിയും ചെയ്യേണ്ടതില്ല. നിങ്ങൾ നിങ്ങളുടെ വിദ്യാലയത്തിൽ ചെയ്യുന്ന ഹരിത പ്രവർത്തനങ്ങൾ, നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ചെയ്യുന്ന ഹരിത പ്രവർത്തനങ്ങൾ, നിങ്ങൾ നിങ്ങളുടെ നാട്ടിൽ ചെയ്യുന്ന ഹരിത പ്രവർത്തനങ്ങൾ ഡോക്യുമെന്റ് ചെയ്ത് അതിന്റെ വീഡിയോ നമുക്ക് അയച്ചു തരിക. മാത്രമല്ല, നിങ്ങളുടെ ശാസ്ത്ര കലാ പ്രകടനങ്ങൾ അവയൊക്കെ നമുക്ക് അയച്ചു തരിക. അവയ്ക്ക് കിട്ടുന്ന അത് നിങ്ങൾ പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്തുകൊണ്ട് നിങ്ങളുടെ മെസ്സേജ് പാസ് ചെയ്യുക. ഈ സംരംഭം ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളിൽ ഏറ്റവും മികച്ച പ്രകടനം നടത്തുന്ന വിദ്യാലയങ്ങൾക്ക് പുരസ്കാരങ്ങൾ സമ്മാനങ്ങൾ ലഭിക്കുന്നുണ്ട്. അതിൽ ആദ്യപടി എന്നുള്ള നിലക്ക് ഇപ്പൊ കുട്ടികൾ പരിപാടി, കഴിഞ്ഞ ദിവസം ഒരു കുട്ടി ഒരു പരിപാടി അവതരിപ്പിച്ചതെന്ന് തോന്നുന്നു. ഏതായാലും ഈ പ്രോഗ്രാമിൽ നിങ്ങൾക്ക് എല്ലാ വിജയാശംസകളും നേരുകയാണ്. നിങ്ങൾക്ക് ഇതോടൊപ്പം തന്നെ ഹരിത പ്രഭാഷണങ്ങളും ഹരിതവുമായി ബന്ധപ്പെട്ട കവിതകൾ, മറ്റ് കലാപ്രകടനങ്ങൾ, ശാസ്ത്ര വിഷയങ്ങളൊക്കെ തന്നെ എല്ലാ വിദ്യാർത്ഥികളും പങ്കെടുക്കുകയാണ്. ഇവയിൽ ഏറ്റവും പങ്കെടുക്കാവുന്നതാണ്. ഏറ്റവും കൂടുതൽ വ്യൂസും ലൈക്കും ഷെയറും പ്രവർത്തനങ്ങളുടെ ക്വാളിറ്റിയും അനുസരിച്ചാണ് നമ്മൾ ഈ അവാർഡുകൾ നിശ്ചയിക്കുന്നത്. എല്ലാവരും പങ്കെടുക്കണമെന്ന സ്നേഹത്തോടെ അഭ്യർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ യോഗത്തിൽ സംഘടിപ്പിച്ച കുണ്ടൂപ്പറമ്പ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് എല്ലാവിധ ഭാവുകങ്ങൾ നേരുകയാണ്. ഈ മത്സരത്തിൽ സ്കൂളിൽ വിജയിക്കണമെങ്കിൽ സ്കൂളിലെ മുഴുവൻ വിദ്യാർത്ഥികളും ആത്മാർത്ഥമായി പ്രവർത്തിച്ചാൽ മാത്രമേ നടക്കുകയുള്ളൂ. ശ്രീജ ടീച്ചറുടെയും അനൂപ് സാറിന്റെ നേതൃത്വത്തിലുള്ള ആ ടീമിന് വേണ്ടി ഞാൻ മൈക്ക് കൈമാറുകയാണ്. സ്വാഗതം ആശംസിക്കുന്നത് പ്രിയപ്പെട്ട ശ്രീജ ടീച്ചറെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.